കാത്തോലിക്കേറ്റ് കോളേജിലായിരുന്നു പത്തനംതിട്ട. അത് കുന്നിന്റെ മണ്ടയ്ക്കാണ്. കല്യാണം കഴിഞ്ഞപ്പോഴത്തേന് പിന്നെ ഒരു മടിയായി. ഇന്നെന്ന് പറഞ്ഞാൽ എല്ലാവരും കല്യാണം കഴിഞ്ഞ് എല്ലാവരും പഠിക്കുകയും എടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. കല്യാണം ഈ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ കല്യാണം കഴിയുകയൊക്കെ ചെയ്യും. അന്നൊക്കെ എന്ന് പറഞ്ഞാൽ പെൺകുട്ടികളൊക്കെ എന്ന് പറഞ്ഞാൽ പഠിച്ചിരിക്കുമ്പോൾ കല്യാണമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നാണക്കേട് അവർക്ക് പോകാൻ. അങ്ങനെയുള്ളൊരു സിറ്റുവേഷനാണ് എനിക്ക്. ഞാൻ പിന്നെ പോയില്ല. ഏതൂസ് ദേ പ്രിയ ചേച്ചി എന്ന് പറഞ്ഞ് സ്നേഹം തരുന്നുണ്ട്. സുരേഷേട്ടൻ ഹായ് സുരേഷ് മുത്തേ എന്ന് പറയുന്നുണ്ട്. ഹായ് ഹരീഷ് മുത്തേ എന്ന് പറയുന്നുണ്ട്. യദൂസ് പ്രിയ ചേച്ചി എന്നെ മനസ്സിലായോ എന്ന് ചോദിക്കുന്നുണ്ട് യദൂസ്. ലാലേട്ടൻ സുരേഷ് ഏട്ടാ രാവിലെ കണ്ടില്ല, ഉച്ചക്കത്തെ രാവിലെ കണ്ടില്ല, ഞാൻ 2 ലൈവ് ഇട്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. അയ്യോ ലാലേട്ടന്റെ ലൈവ് ഞാൻ കയറിയിട്ടില്ല സത്യം, എനിക്ക് നോട്ടിഫിക്കേഷൻ ഒന്നും വരുന്നില്ല. ലാലേട്ടാ എനിക്കൊരു കമൻറ്റ് ഇടണേ ലാലേട്ടാ, അന്നേരം ലൈവ് ഇടുന്നതിന് മുമ്പിട്ട് എനിക്കൊരു കമൻറ്റ് ഇട്ടേക്കണേ, അപ്പം ഞാൻ വരാം. ലാലേട്ടൻ സുരേഷ് ഏട്ടാ, ആ ഓക്കെ സുരേഷ് ഏട്ടാ ഹായ് ഗോപിക മുത്തേ എന്ന് പറയുന്നുണ്ട്. പ്രിയ ചേച്ചി ചിത്രയാണോ? ചിത്ര, അത് തന്നെ ചിത്രയാണ്. അഭിചേട്ടൻ ലൈക്ക് 27 എന്ന് പറയുന്നുണ്ട്. നമ്മുടെ അഭിചേട്ടൻ വന്നിട്ടുണ്ട്. അഭിചേട്ടാ ലൈവിലേക്ക് സ്വാഗതം, welcome. അഭിചേട്ടാ ചായ കുടിക്കുമെന്ന് ഞാൻ ചോദിക്കുന്നില്ല. ഏത് ദിവസം ഞാൻ വെയിറ്റിംഗ് ലിസ്റ്റിലുള്ളത് 100-ാമതെന്ന് പറയുന്നുണ്ട്. 100-ാമതിലെ PSC നിനക്ക് കിട്ടട്ടാ, 2025 ആകുമ്പോഴത്തേന് കിട്ടും, തീർച്ചയായിട്ടും കിട്ടും. ഞാൻ പറഞ്ഞില്ലേ നിനക്ക് നിന്റെ പേരിന്റെ കൂടെ ഒരു രണ്ടക്ഷരോടെ വിളിക്കാനുള്ളൊരു ഭാഗ്യം 2025 നിനക്കുണ്ടാക്കി തരും. സുരേഷ് അയ്യോ ലാൽമുത്തേ ഞാൻ അപ്പോൾ ഓട്ടത്തിലായിരിക്കുമോ എന്ന് പറയുന്നുണ്ട്. അഭിചേട്ടന് ഞാൻ പോകുന്നു എന്ന് പറയുന്നുണ്ട്. ലൈക്ക് അടിച്ച് പോകുന്നു. എന്താ അഭിചേട്ടാ ഇത്? പ്രിയ ഹായ് യദൂ എന്ന് പറഞ്ഞ നമസ്കാരം പറയുന്നുണ്ട്. സുരേഷ് ചേട്ടൻ ഇപ്പോഴാണെങ്കിൽ നിൽക്കുകയാണെന്ന് പറയുന്നുണ്ട്. വിനോദ് ചേട്ടൻ ഇപ്പോഴാണെങ്കിൽ നിൽക്കുകയാണ്. വിനോദ് ചേട്ടൻ അപ്പോൾ ഓക്കെ ഞാൻ പോവുക, ലൈക്ക് ബട്ടൺ കുത്തി പൊടിച്ചിട്ടുണ്ടെന്നാണ് വിനോദ് ചേട്ടൻ പറഞ്ഞിട്ടുണ്ട്. വിനോദ് ചേട്ടാ വന്നതിൽ ഒരുപാട് സന്തോഷം, ഇത്രയും നേരം ഇരുന്നതിനും ഒരുപാട് സന്തോഷം. അഭിചേട്ടൻ കോമാളി കരയാറില്ല എന്ന് പറഞ്ഞിട്ട് ചിരിക്കുന്നുണ്ട്. ആ കരയാറില്ല. സുരേഷ് ഏട്ടൻ ഞാൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ സുരേഷ് ഏട്ടാ. ആർക്കെ വന്നിട്ടുണ്ട് ഹായ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ആർക്കയുടെ കമൻറ്റ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ എന്റെ ഷോർട്സിൽ. പക്ഷേ ഞാൻ കൂട്ടാക്കുന്നതെന്ന് പറഞ്ഞാൽ നാളെ കൂട്ടാക്കാം, 24 അവേഴ്സ് കഴിയാതെ ഞാൻ കൂട്ടാക്കത്തില്ല കേട്ടോ. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രയോജനം ഇല്ലാതായി പോകത്തില്ല. അതുകൊണ്ടാണ് എനിക്ക് കുറേ നേരത്തെ എനിക്കിപ്പോൾ സബും വാച്ചവറൊക്കെ ഇച്ചിരി കുറവാണ്. സബ് വാച്ചവർ വ്യൂസ് എല്ലാം കുറവാണ്. ഏതോ ദിവസം അഭിചേട്ടാന്ന് വിളിച്ച് ഹൈ വരുന്നുണ്ട്. അഭിചേട്ടൻ ഒരു ഇവിടെ കഴിഞ്ഞു അന്നേരം ഹരീഷ് ഏട്ടന് യെസ് എന്ന് പറയുന്നുണ്ട്. ആന്നോ ക്രിസ്ത്യൻസ് അല്ലേ. സജിമോൾ ഷിബു വന്നിട്ടുണ്ട്. 24 ലൈക്ക് ഹായ് മോളൂസേ എന്ന് പറഞ്ഞു. Thank you thank you thank you. Gopu hi Suresh ഏട്ടാ, ഫുഡ് കഴിച്ച സുഖമാണോ? അഡ്വാൻസ് ഹാപ്പി ന്യൂ ഇയർ നമ്മുടെ ഗോപു പറഞ്ഞിട്ടുണ്ട്. ശ്രീകുമാർ വന്നിട്ടുണ്ട് ഹായ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നില്ലേ? Thank you ശ്രീമാറിയേട്ടാ. ശ്രീമാറിയേട്ടന്റെ സ്ഥലം എവിടെയാണെന്ന് പറയാമോ? സുരേഷേട്ടൻ ഗോപു മുത്തേ മുത്തിനെ എന്റെ കുടുംബത്തിന്റെയും പുതുവത്സര ആശംസകൾ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഹരീഷേട്ടൻ എന്റെ വീഡിയോ കണ്ടില്ലേ പള്ളിയിലെ പാട്ടിട്ട് എന്ന് പറയുന്നുണ്ട്. ഞാൻ കണ്ടായിരുന്നു, നല്ല പേരൂടെ ഓർത്തതാണ് കേട്ടോ. ശ്രീകുമാർ ഏട്ടന് ഹായ് എന്ന് പറയുന്നുണ്ട്. പ്രിയ ചേച്ചി അഡ്വാൻസ് ഹാപ്പി ന്യൂ ഇയർ പറയുന്നുണ്ട്. ബിനോയ് ചേട്ടൻ ഫ്രിഡ്ജില്ലാത്ത ലൈവിന് കോട്ടയം എന്ന് പറയുന്നുണ്ട്. പൊക്കോട ആരാ ഇതിട്ടേ? ആ ലാലേട്ടന്, നമ്മുടെ ലാലേട്ടനാണ്. ലാലേട്ട മുത്തേ ചങ്കേ കരളെ കരളിന്റെ കരളെ കൂമ്പിന്റെ കൂമ്പേ തങ്കക്കുടമേ, ചക്കരെ, മുത്തേ, പാലെ, തേനെ. ലാലേട്ടാ thank you thank you thank you thank you thank you ലാലേട്ടാ. RK hi എന്ന് പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. ശ്രീകുമാരേട്ടൻ ഹായ് ചേച്ചി എന്ന് പറഞ്ഞിട്ടുണ്ട്. ശ്രീകുമാറിയേട്ടന്റെ സ്ഥലം പറ ശ്രീകുമാറിയേട്ടാ. എനിക്കൊരു ബ്ലൂ ദാ ഒരു മിനിറ്റ് എന്ന് പറയുന്നുണ്ട്. സെയിം പിച്ച് ഞാനും ചിത്തിരയാണെന്ന് പറയുന്നുണ്ട്. ആണോ? ചിത്തിര ഇല്ല, ഗുണമൊന്നുമില്ലടാ. ബിനോയ് ചേട്ടൻ എനിക്ക് ആദ്യമായി ആലോചിച്ച പെണ്ണും ചിത്രനാളായിരുന്നു, അത് കാരണം ഞാൻ വേണ്ടാന്ന് വെച്ചെന്ന് പറയുന്നുണ്ട് ബിനോയ് ചേട്ടൻ. അയ്യോ, ആ ചിത്തിര ഒരു ഇതില്ല, ഒരു എഴുന്നേറ്റം ഇല്ല സത്യം പറഞ്ഞാൽ. അയ്യോ, ആരോ ഇപ്പോൾ ചെയ്തായിരുന്നു കേട്ടോ, എനിക്ക് കാണാൻ പറ്റുന്നില്ല ആരാന്നത് കേട്ടോ. അയ്യോ, കാണാൻ പറ്റുന്നില്ല കേട്ടോ. ഓ, എന്ത് ചെയ്ത് കാണാൻ പറ്റുന്നില്ല. ലാലേട്ടൻ പിന്നെ പിന്നെ ഇത് വെച്ചു. ഓ thank you Lalettan, thank you thank you. Harish ഏട്ടൻ ലാലേട്ടൻ ലാലേട്ടൻ വിളിച്ച് ശ്രീകുമാറിയേട്ടന് ഹായ് എന്ന് പറഞ്ഞിട്ടുണ്ട്. പ്രിയ അവൻ PSC ആയിരിക്കില്ല പറഞ്ഞേന്ന് പറഞ്ഞിട്ടുണ്ട്. അല്ലല്ല, അവൻ PSC എഴുതിയിരിക്കുവാ പ്രിയ. മാപ്പ് മതിയാക്കി ഇപ്പം നക്ഷത്രം പറയുവാന്ന് പറയുന്നുണ്ട്. അഭിച്ചേട്ടാ, ടൈഗർ ഫൈറ്റ് നിങ്ങളറിയാതെ ഇതുവരെ സൂക്ഷിച്ചു വെച്ച ചെറിയ ചെറിയ ഇത് ഞാൻ കണ്ടു. എന്താണ് ടൈഗർ ഫൈറ്റ്? നിങ്ങളുടെ അമ്മ സൂക്ഷിച്ചു വെച്ച എന്തെങ്കിലും കണ്ടോ? CR hi aunty എന്ന് പറയുന്നുണ്ട്. A3 world എല്ലാവരും കൂട്ടാക്കണേ എന്ന് പറയുന്നുണ്ട്. ശ്രീകുമാറി ഏട്ടൻ പാലക്കാട് എന്ന് പറയുന്നുണ്ട്. Okay okay okay. പ്രിയ ചിത്ര നാളുകാരി പെണ്ണ് ഹസിന് ഭാഗ്യമാണെന്ന് പറയുന്നുണ്ട്. ആണോ? അങ്ങനെയുണ്ടോ? എനിക്കറിയത്തില്ല എന്താന്ന്. ഞങ്ങൾക്ക് ഭാഗ്യമൊന്നുമില്ല, അണ്ണനും ഭാഗ്യമില്ല, എനിക്കും ഭാഗ്യമില്ല. എത്രയാളും കമന്റ് ഇട്ട.